നമസ്കാരം. കേരളത്തിലെ ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു തട്ടിപ്പിന്റെ വാർത്തയാണ്, സുപ്രധാനമായ ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാരണം രണ്ടായിരത്തി ഏഴിൽ ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് സ്ഥിര നിയമനത്തിനല്ലാതെ കുറച്ചു പേർക്ക് ജോലി കൊടുക്കുകയുണ്ടായി. ആ ജോലിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്, വിജിലൻസിന്റെ റിപ്പോർട്ടാണ് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. കാരണം കേരള സർക്കാർ പൂഴ്ത്തിവെച്ചിരിക്കുന്ന ഈ രേഖ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ രേഖയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് താൽക്കാലിക നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചു പേർക്ക്, അതായത് വീട്ടുകാർക്ക് കൂട്ടുകാർക്കുമായിട്ടുള്ള ചില ആളുകൾക്ക് ജോലി കൊടുക്കുന്നു. ജോലിയിൽ ഇപ്പോൾ ഏകദേശം ഏഴര ഏഴര കോടിയോളം രൂപയാണ് സർക്കാർ ഇതിനു വേണ്ടി ചെലവിട്ടിരിക്കുന്നത്. കാരണം പക്ഷേ ഈ ഒരു വാർത്ത ഇതുവരെ പുറത്തു വന്നിട്ടില്ല. K M S C L ഇങ്ങനൊരു പേര് പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ടിരിക്കാൻ വഴിയില്ല, കേട്ടിട്ടുണ്ടെങ്കിലും ഓർത്തിരിക്കാൻ വഴിയില്ല. ഇതിന്റെ മുഴുവൻ പേരും പറയാം, അപ്പോൾ ചിലർക്കെങ്കിലും ഓർമ്മ വരും. Kerala medical service corporation. അത് തന്നെ കോവിഡ് കാലത്ത് മരുന്നും മാസ്കും കിറ്റും വാങ്ങിയതിൽ അഴിമതി ആരോപണം നേരിട്ട കേരള സർക്കാർ സ്ഥാപനം. ആരോപണത്തിന്മേൽ ആരോപണവും അന്വേഷണവും ഒന്നും ഉണ്ടായില്ലെങ്കിലും പതിവ് പോലെ K M S C L ഒരു തീപിടുത്തമുണ്ടാകുകയും ഫയലുകൾ പലതും കത്തിപ്പോവുകയും ചെയ്തു. യാദൃശികം ഷിബുസ്വാമിയെ രക്ഷിച്ച അഗ്നിദേവൻ ഇവിടെയും എത്തി എന്ന് കൂട്ടിയാൽ മതി പ്രിയപ്പെട്ട പ്രേക്ഷകരെ. എല്ലാം യാദൃശികം മാത്രമാണല്ലോ. രണ്ടായിരത്തി എട്ടിലാണ് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ, അതായത് K M S C L സ്ഥാപിതമാവുന്നത്. സ്ഥാപനം തുടങ്ങുന്നതിന് പറഞ്ഞും പറഞ്ഞു നമ്മളെ വിശ്വസിപ്പിച്ചതും പരസ്യം ചെയ്ത് നാട്ടുകാരെ അറിയിച്ചതുമായ കാര്യങ്ങൾ പലതായിരുന്നു. എന്നാൽ കെ എം എസ് സി എല്ലിന് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, ഒന്നല്ല, രണ്ട് ലക്ഷ്യങ്ങൾ. വേലയും കൂലിയും ഇല്ലാതെ നടക്കുന്ന വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത സഖാക്കൾക്ക് ജോലി നൽകുക. അതെ, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത സഖാക്കൾക്ക് ജോലി നൽകുക. പിന്നെ പതിവ് പോലെ മാനവും മറയുമില്ലാതെ അത് കക്കുക. രണ്ടും നടന്നു. വി എസ് സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്ന വനിതാരത്നം ശ്രീമതി ടീച്ചർ, അതെ, ഒരു സ്ത്രീയുടെ ബയോഡാറ്റയുടെ പുറകിൽ കുറിപ്പെഴുതി K M S C L M ഡിക്ക് നൽകുന്നു. പ്രിയപ്പെട്ടവരെ, മലയാളം ഭാഷാ സ്നേഹിയായ ടീച്ചറുടെ എഴുത്ത് പക്ഷേ ഇംഗ്ലീഷിലായിരുന്നു. This is my gunman's wife, please accommodate her. മലയാള പരിഭാഷ പറഞ്ഞാൽ അതിൽ വെറുതെ അശ്ലീലം കടന്നു വരുമെന്നതിനാൽ അത് ഞാൻ പറയുന്നില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശ്രീമതി ടീച്ചർ എഴുതി കൊടുത്ത കത്താണിത്. കത്തും കൊണ്ടുപോയ ഗൺമാന്റെ ഭാര്യ ഇപ്പോൾ കെ എം എസ് സി എല്ലിലെ സ്ഥിരം ജീവനക്കാരെയാണ്. ചെറിയൊരു ശമ്പളമേ ഉള്ളൂ എന്നുള്ള പ്രത്യേകതയുണ്ട്. അതെ, ശമ്പളം രൂപ മാസം അറുപത്തി അയ്യായിരത്തിന് മുകളിൽ. കേരളത്തിൽ പി എസ് സിയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെയും വിശ്വസിച്ച് കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. അതിൽ പല രാഷ്ട്രീയ കക്ഷികളിലും പെട്ടവരുണ്ട്, ഒരു പാർട്ടിയിലും പെടാത്തവരുണ്ട്. ഇവരുടെ കാത്തിരിപ്പിന് മേൽ നിരാശയുടെ കാർമേഘം പടർത്തിയാണ് പട്ടിണിപ്പാവങ്ങളുടെ ഇടത് സർക്കാർ വകയിലെ അമ്മാവന്റെയും മകളുടെയും അമ്മായിയുടെ മകനെയും ഭാര്യയുടെ അനിയത്തിയുടെയും കാമുകനെയും പഴയ ആരോഗ്യമന്ത്രി കത്തിൽ പറഞ്ഞ പോലെ കെ എം എസ് സിയിൽ അക്കോമഡേറ്റ് ചെയ്യുന്നു. എന്തൊരു നാണക്കേടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. രണ്ടായിരത്തി പതിനേഴിൽ വിജിലൻസ് കണ്ടെത്തിയ ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കെ എം സി എൽ എട്ടു പേരുടെ നിയമനത്തിൽ ഒരു ഉഗ്രൻ നന്നായുള്ള ഒരു അഴിമതി നടന്നിട്ടുണ്ട്. വിജിലൻസ് അഡീഷണൽ ചീഫ് ആരോഗ്യ വകുപ്പിന് ഇതിന്റെ റിപ്പോർട്ട് കൈമാറിയിട്ട് വർഷങ്ങളായി. പക്ഷേ ഇതെല്ലാം മുങ്ങിപ്പോയിരിക്കുന്നു. മിക്കവാറും വെയിലും വെളിച്ചവും കൊള്ളാതെ അവിടെ ഇരുന്നത് പൂപ്പൽ പിടിച്ചിട്ടുണ്ടാവും, ചിതൽ തിന്ന് കാണും, തീ പിടിച്ചു കാണും. ഇതെല്ലാം നമുക്കൊക്കെ ഊഹിക്കാവുന്ന ഒരു കാര്യമുണ്ട്. ഇതിലൊന്നും സംഭവിക്കില്ല, ഒരന്വേഷണവും എങ്ങും എത്തില്ല. കാരണം സിമ്പിൾ, ഈ എട്ട് പേരിൽ ഒരാൾ നേരത്തെ പറഞ്ഞ ഗൺമാന്റെ ഭാര്യയാണ്. അതുമാത്രമല്ല, ഈ ഗൺമാന്റെ സഹോദരൻ നമ്മുടെ മുഖ്യന്റെ വിശ്വസ്തനും സെക്യൂരിറ്റി സ്റ്റാഫുമാണ്. ഈ സഹോദരൻ തന്നെയാണ് നവകേരള യാത്രയിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല തല്ലിപ്പൊളിച്ചതും. ആരും അറിയുന്നില്ല, അറിഞ്ഞിട്ടും ആരും മിണ്ടുന്നില്ല. വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് ഇനി ആരും അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല എന്നാണ് അർത്ഥം. ഗൺമാന്റെ ഭാര്യയ്ക്കും ഭാര്യയുടെ ജാരനും ജാരന്റെ പിറക്കാതെ പോയ മകനും ജോലി കൊടുക്കുവാൻ വേണ്ടി സ്ഥാപിച്ച K M S C L ഇതുവരെ ഇവർക്ക് ശമ്പളം കൊടുത്ത് മുടിച്ചത് ഏകദേശം ഏഴ് കോടിയിൽ കൂടുതൽ രൂപയാണ്. പാവപ്പെട്ടവരുടെ പണമാണ്. നമ്മെ ഭരിച്ചു മുടിക്കുന്ന മന്ത്രിമാരുടെ ബന്ധുക്കൾക്കും സഖാക്കൾക്കും കുടിച്ചു മതിച്ചു പണ്ടാറമടങ്ങാൻ നമ്മൾ കൊടുത്ത പണമാണ് ഈ ഏഴ് കോടി രൂപ. നമ്മളിവരെ വിശ്വസിച്ചു പോയി. ജനം, സാധാരണ ജനം, അവർ ജീവൻ കയ്യിലെടുത്ത് പ്രാർത്ഥനയോടെ കഴിഞ്ഞ ആ നാളുകളിൽ നമ്മുടെ പേരിൽ മുൻ ആരോഗ്യമന്ത്രി കോടികളുടെ കൊള്ള നടത്തിയത് ഇതേ K M S C L വഴിയായിരുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥാപനം? എന്തു കോപ്പിനാണ് ഇങ്ങനെ ഒരു സ്ഥാപനം? സർക്കാരിനും സഖാക്കൾക്കും സഖാക്കളുടെ അക്ഷരാഭ്യാസമില്ലാത്ത ബന്ധുക്കൾക്കും ബന്ധുക്കളുടെ വഴിയെ പോയ നാട്ടുകാർക്കും നമ്മുടെ ചിലവിൽ വേണോ ഇങ്ങനെ ഒരു സ്ഥാപനം? തീർച്ചയായിട്ടും കെ എം എസ് സി എല്ലിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ട്. അന്വേഷണങ്ങളുമായി True Tv തീർച്ചയായിട്ടും പ്രേക്ഷകർക്കൊപ്പം ഉണ്ടാവും. നന്ദി, സ്നേഹം. True Tv ക്ക് വേണ്ടി സൂരജ് പാലാക്കാരൻ.